Hi friends, Aadhi netra Home Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത് പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സ് ആവശ്യമായിട്ടുള്ളവർ പ്ലാന്റ്സിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതായിരിക്കും. നമുക്കിപ്പോൾ D T D C courier മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും കേട്ടോ നമ്മൾ പ്ലാന്റ്സുകളൊക്കെ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഓർഡർ ചെയ്തതിൻ്റെ പിറ്റേന്ന് തന്നെ പ്ലാന്റ്സ് അയക്കണം എന്ന് നിർബന്ധമുള്ളവർ ദയവ് ചെയ്ത് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാതിരിക്കുക. നമുക്കങ്ങനെ അയച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു ബിഗോണിയാണ്. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് മുപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു ബിഗോണിയ വൈനാണ്. ഇതിന് മുപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും കൊടുക്കുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു ബിഗോണിയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫൊക്കെ കാണാനായിട്ട്. അടുത്ത വരുന്നത് ഈ ഒരു ഫിലോഡെൻഡ്രം വെറൈറ്റിയാണ്. ഇതിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. മിനിയേച്ചർ ടൈപ്പാണ്. അടുത്ത നമ്മുടെ ഈ ഒരു വിങ്കാ റോസാണ്. ഇതിന് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും കൊടുക്കുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു കളർ വിങ്കാ റോസാണ്. ഇതിന് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അടുത്ത ഈ ഒരു പത്ത് മണിയാണ്. പത്ത് മണിയുടെ ഈ ഒരു കളർ മാത്രമാണ് കേട്ടോ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ആണ്. ദേ ഈ ഒരു സൈസ് പ്ലാന്റിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ബ്രഹ്മകമല നിശാഗന്ധി എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ ജസ്റ്റീഷ്യ പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. നിറയെ പൂക്കുകയും ചെയ്യും. അതുപോലെ തന്നെ എല്ലാ കാലാവസ്ഥയിലും നമുക്ക് പൂക്കൾ തരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ ഹാങ്ങിങ് പെപ്രോമിയാണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് ഈ ഒരു യൂഫോർബിയാണ്. ഇതിന് മുള്ളൊന്നും ഇല്ലാത്തൊരു പ്ലാന്റാണ്. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് ഈ ഒരു ഫേണാണ്. ഇൻഡോർ പ്ലാന്റൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ഫേണാണ്. നല്ല ബുഷായിട്ട് വളർന്ന് നിൽക്കുന്ന കാണാനും വളരെ ഭംഗിയുള്ളതാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു എപ്പേഷ്യയാണ്. ഇതിൻ്റെ കട്ടിങ്സ് ആണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. മൂന്ന് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് നമ്മുടെ യെല്ലോ പിച്ചി, യെല്ലോ ജാസ്മിൻ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നാടൻ കലാഞ്ചിയോ ആണ്. റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. അതൊരു ഈ ഒരു സൈസ് പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ മണിമുല്ലയാണ്. മണിമുല്ലയുടെ ഈ ഒരു സൈസ് പ്ലാന്റ് മുപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ വൈറ്റ് കളറ് പെറ്റൂണിയാണ്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഇതായിരിക്കും. അടുത്ത വരുന്നത് റെഡ് കളർ പെറ്റൂണിയാണ്. ഇതും വളരെ കുറച്ച് പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് ഈ ഒരു സൈസ് പ്ലാന്റിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ ഒരു ബിഗോണിയാണ്. നല്ല റെഡ് കളർ ഫ്ലവർ വരും. ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഒരു രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് നമ്മുടെ ഈ ഒരു പെന്നി വർട്ടാണ്. അതിനും ഒരു രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു ഫിലോഡൻഡ്രാണ്. ഇതിൻ്റെ കട്ടിങ്സിന് മൂന്ന് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ.